നവീകരണം നടന്നുവരുന്ന കാവുമ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ യജ്ഞാചാര്യൻ പ്രിഗമന ശ്രീധരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചതോടെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി കെ പുരുഷോത്തമൻ, മേൽശാന്തി വട്ടക്കുന്നിലത്ത് വിഷ്ണു നമ്പൂതിരി, പുനരുദ്ധാരണ സമിതി chairman T P Sahadevan, E K Kesavan Namboothiri, V R Sukumaran Nair, K P Janardhanan Nambiar, K K Prakashan, S K Radhakrishnan, മാതൃസമിതി president Radhamani, secretary Rajani മധു തുടങ്ങിയവർ സംസാരിച്ചു. ഭരണസമിതിയിലെ മുതിർന്ന അംഗം വി ആർ സുകുമാരൻ നായരെ യജ്ഞാചാര്യൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഭാഗവത മാഹാത്മ്യ പാരായണവും പ്രഭാഷണവുമുണ്ടായി. നേരത്തെ ക്ഷേത്രത്തിലെത്തിയ യജ്ഞാചാര്യന് ക്ഷേത്രഭരണസമിതിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇരുപത്തിയൊന്നിന് വരാഹാവതാരം, ഇരുപത്തിരണ്ടിന് ഭദ്രകാളി പ്രാദുർഭാവം, ഇരുപത്തിമൂന്നിന് പ്രഹ്ലാദചരിതം, നരസിംഹാവതാരം, ഇരുപത്തിനാലിന് ഗജേന്ദ്രമോക്ഷം, ശ്രീകൃഷ്ണാവതാരം, ഇരുപത്തിയഞ്ചിന് പൂതനാമോക്ഷം, രുക്മിണി സ്വയംവരം, ഇരുപത്തിയാറിന് രാജസൂയം, കുചേലവൃത്തം, സന്താനഗോപാലം, സമാപന ദിവസമായ ഇരുപത്തിയേഴിന് ഉദ്ധവോപദേശം, ഭാഗവത സംഗ്രഹം തുടങ്ങിയവ വിശദീകരിക്കും. എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമ പാരായണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധന എന്നിവയുണ്ടാകും.